ഹലോ, അസ്സലാമു അലൈക്കും, welcome back to YouTube channel. ഇന്ന് ബ്രെഡ് വെച്ചിട്ട് ബ്രെഡ് പക്കോടയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നാല് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് നമുക്കിങ്ങനെ മുറിച്ചിട്ട് കൊടുക്കാം. കൈ വെച്ചിട്ട് തന്നെ മുറിച്ചിട്ട് കൊടുത്താൽ മതി. ജാറിലിട്ടിട്ട് ഇങ്ങനെ പൊടിച്ചെടുക്കണ്ടേ അങ്ങനത്തതൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു സവാള നൈസായിട്ട് അരിഞ്ഞത്, ഒരു പച്ചമുളക്, ഒരു പീസ് ഒരു ക്യാപ്സിക്കം, കുറച്ച് ഇഞ്ചി ചതച്ചത്, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കറിവേപ്പില, രണ്ട് ടേബിൾ സ്പൂണ് മൈദ, പിന്നെ ഒരു ടേബിൾ സ്പൂണ് കോൺഫ്ലോർ. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു ഇത്തിരി ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അര അല്ല മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി. അതൊക്കെ അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് മാറ്റം വരുത്താം. ഇനിയിപ്പം നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ബ്രെഡൊക്കെ കൈവച്ചിട്ട് തന്നെ ഇങ്ങനെ ആ ഒരു ഇതൊക്കെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ച പോലെ ആക്കിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ നമ്മുടെ ഉപ്പുമാവൊക്കെ പോലെ ഒരു പുട്ടുപൊടിയൊക്കെ കുഴച്ച പോലെ ഉണ്ടാവും. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് ആദ്യം ആദ്യം കുറച്ചങ്ങനെ വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുഴച്ച് നോക്കാം. ഓവർ വെള്ളം ആദ്യം തന്നെ ഒഴിക്കണ്ട, ബ്രെഡാണ്. പോരാത്തതിന് നമ്മൾ എണ്ണയിലിട്ട് പൊരിക്കുമ്പോൾ ഉള്ളിങ്ങനെ ഒരു മുരിയാത്തത് പോലാവും. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് മാത്രം കുറച്ച് കുറച്ച് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ മാത്രം ഇങ്ങനെ ഒഴിച്ച് ഒഴിച്ച് നമുക്കൊന്നത് ആക്കി കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാനൊരു കുറച്ച് ഒഴിച്ചപ്പോൾ അത് പോരായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണും കൂടി ഒഴിച്ചിട്ടുണ്ട്. അതെനിക്ക് മതിയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഒഴിച്ചിട്ടില്ല. അങ്ങനെ ഇതാ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കും പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് മതി. അതായത് നമുക്കിങ്ങനെ കയ്യിലിട്ട് ഉരുട്ടിയാൽ ഉരുളണം, അത്രേ വേണ്ടൂ. ഇനിയിപ്പോൾ ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ അങ്ങിട്ട് കൊടുക്കുക. എന്നാൽ ഇങ്ങനെ വല്ലാണ്ടിങ്ങനെ ഉരുട്ടി അല്ലെങ്കിൽ ഇങ്ങനെ ചതുരത്തിലൊന്നും ആക്കണ്ട. ഉള്ളിയും സവ ഇതൊക്കെ പച്ചമുളകൊക്കെ കാണുന്ന വിധത്തിൽ തന്നെ ഒന്നങ്ങ് ഇതാക്കിയിട്ട് അങ്ങ് എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം തന്നെ എണ്ണയിൽ നിന്നിങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും മറിച്ചിടണ്ട, കാരണം അതൊന്ന് പൊട്ടിപ്പോവും. അതിങ്ങനെ ഒന്ന് നല്ലോണം ഒരു ഭാഗം മൊരിഞ്ഞ് വന്നാൽ മാത്രം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ രണ്ട് സൈഡും മൊരിഞ്ഞ് വന്നാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്നാക്സാണ്. ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് എൻ്റെ വീഡിയോസിൻ്റെ താഴെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഉണ്ടാക്കിയ സ്നാക്സ് bread pakoda ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അടുത്ത വീഡിയോ ഒക്കെ കാണുന്നവരേക്കും ബൈ ബൈ.